സോ ഇന്നലെ chelsea എത്തിഹാഡിൽ ചെന്നിട്ട് ഒരു ഡ്രോ പിടിച്ചുകൊണ്ട് വരികയുണ്ടായി. സോ മിക്കവരും പ്രതീക്ഷിച്ചത് സിറ്റിയുടെ ഒരു വിന്നാണ്. chelsea ആണെങ്കിൽ ഇന്നലത്തെ മാച്ച് മേ ബി സിറ്റിക്ക് അഗെയിൻസ്റ്റ് മാക്സിമം ഗ്രൈൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രോ ആയിരിക്കും എന്നായിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷെ ഞാനും എക്സ്പെക്ട് ചെയ്തത് ഒരു സിറ്റി വിന്നാണ്, കാരണം അത് എത്തിഹാഡിലായതിനാൽ തന്നെയാണ്. സോ ഈ സീസൺ നമ്മൾ നോക്കുവാണെങ്കിൽ സിറ്റിക്ക് അഗെയിൻസ്റ്റ് ഇപ്പം സ്റ്റാൻഫോർഡ് ബ്രിഡ്ജ് വെച്ചായിരുന്നാലും ആ ഒരു 4-4 ത്രില്ലിംഗ് മാച്ച്, ഇന്നലെ ആണെങ്കിലും ഒരു 1-1. സോ സിറ്റി ബോത്ത് ടൈംസ് ഈ ഒരു സീസണിലെ സ്ട്രഗിളിങ് ചെൽസിക്ക് അഗെയിൻസ്റ്റ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇന്നലത്തെ മാച്ചിൽ Manchester City അൽവാറസിനാണ് സ്റ്റാർട്ട് ചെയ്തത്. Bernardo Silva was not fit to start. So Alvarez start ചെയ്യോ കോവസിച്ച് സ്റ്റാർട്ട് ചെയ്യോ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. And he started Alvarez. So അക്കാഞ്ചിയും ഡിയാസും ആയിരുന്നു സെന്റർ ബാക്ക് പെയറിംഗ്. ആക്കയും അതുപോലെ തന്നെ വോക്കറും വിങ് ബാക്സ് ആയിട്ട്. സോ അപ്പുറത്ത് ചെൽസിയുടെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ he made the call to start two former Chelsea players, അതിലെ sorry two former City players. അതിലെ sterling സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതായിരുന്നു ഡൗട്ട്. പാൾമർ സ്റ്റാർട്ട് ചെയ്യുന്ന 100% ഉറപ്പായിരുന്നു. രണ്ടുപേരും ഇന്നലെ പൊളിയായിരുന്നു, എസ്പെഷ്യലി പാൾമർ. സോ സ്റ്റെർലിങ്ങിനെ ഇന്നലെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്തു, എൻകുങ്കുവിനെ ബെഞ്ചിൽ ഇരുത്തി, എൻകുങ്കു സ്റ്റാർട്ട് ചെയ്തില്ല. സോ അങ്ങനെ മാച്ച് തുടങ്ങുകയാണ്. പൊസഷൻ എല്ലാം സിറ്റിയുടെ ഭാഗത്താണ്. പക്ഷെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കുവാണെങ്കിൽ even though City had the possession, കൂടുതൽ അറ്റാക്കിൽ ഡേഞ്ചർ സീക്വൻസുകൾ ക്രിയേറ്റ് ചെയ്തത് നമുക്ക് chelsea ആണെന്ന് പറയാനായിട്ട് സാധിക്കും. സിറ്റിയുടെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ halland 12-ാം മിനിറ്റിലും മറ്റൊരു സിറ്റർ ഹെഡർ മിസ് ഉണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വെന്നെവർ chelsea ബ്രേക്കിന് മുമ്പും നമ്മൾ നോക്കുകയാണെങ്കിൽ വെന്നെവർ ഡിഫൻസീവ് ട്രാൻസിഷനിലോട്ട് സിറ്റിക്ക് മാറേണ്ടതായിട്ട് വരുമ്പോൾ സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ഈവൻ ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് പോലും സിറ്റിക്ക് ആ ഒരു ട്രാൻസിഷനിൽ ഉണ്ടെങ്കിലും അവർ സ്ട്രഗിൾ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ നിക്കോളസ് ജാക്സൺ ഒരു സൂപ്പർ ചാൻസ് മിസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. നമ്മൾ നോക്കുകയാണെങ്കിൽ എഡർസൺ വന്ന് സേവ് ചെയ്യുന്നുണ്ട്, ബട്ട് അദ്ദേഹം കുറച്ചുകൂടെ ക്വിക്ക് ആണമായിരുന്നു അവിടെ. അതിനുശേഷം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വെന്നെവർ ഒരു ബ്രേക്ക് കിട്ടുമ്പോൾ chelsea ഡേഞ്ചർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ ആക്കയുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലൂടെ എസ്പെഷ്യലി ചെൽസിയുടെ റൈറ്റ് ഹാൻഡ് സൈഡ്, സിറ്റിയുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ്, പാൾമർ ത്രൂ പാൾമറും അതുപോലെ തന്നെ ഗുസ്തോയും ഭയങ്കരമായിട്ട് ഡേഞ്ചർ സീക്വൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഇന്നലെ ആക്കയുടെ രണ്ട് മൂന്ന് നല്ല ടാക്കിൾസ്, ഇന്റർസെപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഫൈനൽ തേർഡിൽ, help City. But overall City ആ ഫൈനൽ തേർഡിൽ എത്തിയിട്ട് ആ ഒരു ക്ലിനിക്കൽ സിറ്റി ലെവൽ പെർഫോമൻസ് നമ്മൾ കാണുന്നില്ല. Haaland really was poor. So Disasi and Colwill, and അതിലോട്ട് വരാം, എസ്പെഷ്യലി ഡിസാസിയിലോട്ട്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ക്രെഡിറ്റ് പൊച്ചറ്റിനോയ്ക്ക് കൊടുത്തേ പറ്റൂ, കാരണം he's a coach who likes to have possession, high line കളിക്കുക, അറ്റാക്ക് ചെയ്യുക. ബട്ട് ഇന്നലെ ആള് വൈസ് ഡിസിഷൻ എടുത്തു. നമുക്കറിയാം സിറ്റിക്ക് അഗെയിൻസ്റ്റ് എത്തിഹാഡിൽ ചെന്നിട്ട് ഹൈ ലൈൻ കളിക്കുക with Disasi and Colwill at back, അതൊരു റിസ്കി മൂവ് ആണ്. സിറ്റി പണി കൊടുക്കുമെന്നറിയാം. സോ അവർ സിറ്റ് ബാക്ക് ചെയ്തു, പക്കയായിട്ട് തന്നെ സിറ്റ് ബാക്ക് ചെയ്തു. ചില സിറ്റുവേഷൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫുൾ ചെൽസിയുടെ 11 പ്ലേയേഴ്സും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ball in behind sit back ചെയ്യുന്ന നമ്മളുണ്ട്. സോ നമ്മൾ ഓവറോൾ നമ്മൾ നോക്കാനാണെങ്കിൽ പക്ക ലോ ബ്ലോക്ക് ഇട്ട്, ശരിയാണ്, നെഗറ്റീവ് അപ്രോച്ച് ആണോ എന്ന് കുറെ പേര് പറയും. ബട്ട് സിറ്റിക്ക് അഗൈൻസ്റ്റ് എത്തിഹാഡിൽ ചെന്നിട്ട് ഈ ഒരു കളി കളിക്കലാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പൊച്ചറ്റിനോ കണ്ടെത്തി. And credit goes to Pochettino for making that call. And ഇന്നലെ പ്രോപ്പർ ആയിട്ട് തന്നെ സിറ്റിയുടെ എല്ലാ, സോറി, ചെൽസിയുടെ എല്ലാ പ്ലേയേഴ്സും അവരുടെ 110% കൊടുത്തെന്ന് പറയാം, especially when it comes to pressing and defending. And എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ midfield three of Gallagher, Enzo and Caicedo proper ആയിട്ട് തന്നെ വർക്ക് ലോഡ് എടുത്തെന്നാണ്, ഡിഫൻസിനെ സഹായിച്ചു. And when in transition to attack, they kept the ball, they made the right passes. So overall നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആ മിഡ്ഫീൽഡ് ത്രീ വാസ് ഗ്രേറ്റ്. ഗാലഗർ ഒക്കെ ഒരുമാതിരി രണ്ട് എഞ്ചിൻ വെച്ച് കളിക്കുന്നതുകൊണ്ടല്ല, എന്നാൽ എൻസോ ഫെർണാണ്ടസ് പ്രസ് ബീറ്റ് ചെയ്തുകൊണ്ട് പോയ രണ്ട് മൂന്ന് സിറ്റുവേഷൻസ്, എസ്പെഷ്യലി ആ ഒരു സൈഡിലൊക്കെ വെച്ച് ആ ഒരു നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഈവൻ സിറ്റി പ്ലേയേഴ്സിനെ ഔട്ട് നമ്പേർഡ് ചെയ്യുന്നുണ്ടെങ്കിലും പുള്ളിയാണെങ്കിൽ സിറ്റിക്ക് അവരുടെ ഇട വഴി എടുത്തുകൊണ്ട് പോയതും മേ ബി ത്രോയിൻസ് ഒക്കെ നേടിക്കൊടുത്തതൊക്കെ നല്ല സീക്വൻസുകളായിരുന്നു. ആൻഡ് അങ്ങനെ കളി മുന്നോട്ട് പോവുകയാണ്. വീണ്ടും ആ റൈറ്റ് ഹാൻഡ് സൈഡിൽ, ചെൽസിയുടെ റൈറ്റ് ഹാൻഡ് സൈഡിലൂടെ അറ്റാക്ക് വരികയാണ്. സോ ഈ പ്രാവശ്യം ഓൺ the ബ്രേക്കിൽ നമ്മൾ നോക്കാനാണെങ്കിൽ നിക്കോളാസ് ജാക്സന്റെ ഒരു സൂപ്പർ പാസ് റഹീം സ്റ്റെർലിങ്ങിലോട്ട് ചെല്ലുകയാണ്. ആൻഡ് റഹീം sterling കായ് വോക്കറിനെ ബീറ്റ് ചെയ്യുന്നു, അതിന് ഫിനിഷ് ചെയ്യുന്നു. Super finish from Raheem Sterling. So 1-0 lead എടുക്കുകയാണ്. ആ 1-0 ലീഡ് എടുക്കുന്നതിന് ശേഷം മേ ബി സിറ്റി കുറച്ച് സൂപ്പർബായിട്ട്, സൂപ്പർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ എന്നാ പറയാ, പ്രോബബ്ലി ഗെയിമിലെ ആ ഫസ്റ്റ് ഹാഫിലെ ബെസ്റ്റ് സീക്വൻസുകൾ സിറ്റിക്ക് അറ്റാക്കിംഗ് തേർഡിൽ വന്നു. അതിനുശേഷമുള്ള ഒരു 3-4 മിനിറ്റ് ആണ്. സോ ഓവറോൾ ഫസ്റ്റ് ഹാഫിൽ സിറ്റി അറ്റാക്കിങ്ങിൽ ഒരു റിയലി അറ്റാക്കിങ്ങിൽ സിറ്റീനെ നള്ളിഫൈ ചെയ്യാനായിട്ട് പെട്രോവിച്ചിന് സത്യം പറഞ്ഞാൽ സേവുകൾ ഫസ്റ്റ് ഹാഫിൽ നടത്താനേ ഇല്ലായിരുന്നു. ഈവൻ ദോ സിറ്റി ആണ് ആ ഒരു ഫൈനൽ തേർഡ്, ചെൽസിയുടെ ഫൈനൽ തേർഡിലാണ് കിടന്ന് കളി മൊത്തം ആയിരുന്നെങ്കിലും പെട്രോവിച്ചിന് വലിയ കാര്യമായിട്ട് സേവുകളൊന്നും ചെയ്യാനില്ലായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അങ്ങനെ 1-0 ലീഡ് എടുത്തുകൊണ്ട് സിറ്റി പോവുകയാണ്. ആൻഡ് സോറി, chelsea പോവുകയാണ്. ആൻഡ് സെക്കൻഡ് ഹാഫിലോട്ട് വരുന്നു. സെക്കൻഡ് ഹാഫിലും വീണ്ടും നമ്മൾ നോക്കാനാണെങ്കിൽ chelsea പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. അങ്ങനെ കളി മുന്നോട്ട് പോകുന്നു. കളി മുന്നോട്ട് പോകുക നമ്മൾ നോക്കാനാണെങ്കിൽ വീണ്ടും ഒന്ന് രണ്ട് സീക്വൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. റഹീം സ്റ്റെർലിംഗിന്റെ ഒരു ഷോട്ട് വീണ്ടും chelsea റൈറ്റ് ഹാൻഡ് സൈഡിലൂടെ ഗുസ്തോന്റെ ഒരു ക്രോസ് വരുന്നു. റഹീം സ്റ്റെർലിംഗിന്റെ ഷോട്ട് എഡർസന്റെ ഒരു സൂപ്പർ സേവ് അവിടെ നടക്കുന്നുണ്ട്. അതിന് അങ്ങനെ നടക്കുവാൻ 2-0 ലീഡ് വരുന്ന കളി കയ്യിൽ നിന്ന് പോകാൻ സിറ്റിയുടെ. അങ്ങനെ കളി മുന്നോട്ട് പോകുക. വീണ്ടും നമ്മൾ നോക്കാനാണെങ്കിൽ നിക്കോളാസ് ജാക്സൺ ഒരു ചാൻസ് കിട്ടുന്നു, അതാണ് മിസ് ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ ഓവറോൾ നോക്കാനായിട്ടാണെങ്കിൽ കുറച്ച് ചേഞ്ചുകൾ വരുത്തുന്നു. സ്റ്റെർലിങ്ങിനെ മാറ്റുന്നു, പാൾമറിനെ മാറ്റുന്നു. മേ ബി എന്താണെന്ന് അറിയത്തില്ല, മേ ബി ആ ഒരു ചേഞ്ചസ് വന്നതിന് ശേഷം സിറ്റിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരുന്നു. കാരണം ഇൻ ട്രാൻസിഷൻ അധികം ഹേർട്ട് ചെയ്യുന്നില്ലായിരുന്നു. എൻകുങ്കു ആണെങ്കിലും ഇറങ്ങിയ സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഒക്കെ ആയിരുന്നാലും അധികം നമ്മൾ നോക്കുമ്പോൾ ചലബോനൊക്കെയാണ് കുറച്ച് ഡിഫൻസീവ് ചേഞ്ച് ആണ് നടത്തിയത്, പാൾമറിനെയൊക്കെ മാറ്റി. സോ ഒരു 5 മാൻ ബാക്ക് ഒക്കെ ആക്കി. അങ്ങനെ നോക്കാനായിട്ടാണെങ്കിൽ അങ്ങനെ കളി മുന്നോട്ട് പോകവേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ബെർണാഡോ സിൽവ വന്നതിന് ശേഷം കുറച്ചുകൂടെ ഫ്ലൂയിഡായി സിറ്റി എന്ന് പറയാം. അങ്ങനെ റോഡ്രിയുടെ ഒരു ഗോള് അവസാനം വരികയാണ്. അങ്ങനെ 1-1 ഈക്വലൈസ് ചെയ്യുകയാണ്. സോ ഓവറോൾ നമ്മൾ മാച്ചിലോട് നോക്കാനായിട്ടാണെങ്കിൽ it was a defensive master class from Chelsea എന്ന് പറയേണ്ടി വരും.
ഡിസാസി ഇന്നലെ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. ഹാളണ്ടിനെ പോക്കറ്റിലാക്കി എന്ന് പറയാം. ഇന്നലെ കോൾവിലും അതുപോലെ തന്നെ രണ്ടുപേരുടെയും സ്ട്രെങ്സിലാണ് ഇന്നലെ കളിച്ചത്. എസ്പെഷ്യലി ഡിസാസിയുടെ സ്ട്രെങ്ത്. നമുക്കറിയാം ഡിസാസിയുടെ സ്ട്രെങ്ത് ആണ് aerially he strong, defensively he strong, but പുള്ളിയുടെ വീക്ക്നെസ് എന്താണ്? Lack of pace. So ഇന്നലെ ഹൈ ലൈൻ അല്ല കളിച്ചത്, കുറച്ച് ലോ ബ്ലോക്ക് ആണ് കളിച്ചത്. സോ അതിനകത്ത് തന്നെ ഡിസാസി കംഫർട്ടബിൾ ആയിരുന്നു. And he was excellent, man of the match performance. I think he was man of the match. ഒന്നൊന്നര പെർഫോമൻസ് ആയിരുന്നു എല്ലായിടത്തും. ഡിസാസി ഇന്നലെ എന്നാ പറയാ 10 out of 10 എന്ന് പറയുന്നത് അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു. ഒരു മിസ്റ്റേക്ക് പോലും ഡിസാസിയുടെ ഭാഗത്തുനിന്നില്ലായിരുന്നു. അതുപോലെ തന്നെ കോൾവിൽ ഓൾസോ കോംപ്ലിമെന്റഡ് ഇവൻ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഡോക്കു വേഴ്സസ് ഗുസ്തോ. ഡോക്കു വേഴ്സസ് ഗുസ്തോ ഒരു ഒന്നൊന്നര ബാറ്റിലായിരുന്നു. അതിൽ ഡോക്കുവിനെ നള്ളിഫൈ ചെയ്തെന്ന് പറയാം മാലോ ഗുസ്തോ. സോ ഇന്നലെ നോക്കാനായിട്ടാണെങ്കിൽ ഗുസ്തോ ഡിഫെൻസീവ്ലി സൂപ്പർ ആയിരുന്നു. And going forward also he was good, but defensively ഇന്നലെ ഒന്നൊന്നര പെർഫോമൻസ് ആയിരുന്നു ഗുസ്തോയുടെ. ഡോക്കു പല സിറ്റുവേഷൻസിലും വന്നിട്ട് മോശം ഒന്നെങ്കിൽ ഷോട്ട് എടുക്കുക, മോശം പാസ് ചെയ്യുക, റൈറ്റ് ടൈമിൽ ബോൾ റിലീസ് ചെയ്യുന്നില്ല. സോ ഡോക്കു ആ കാര്യത്തിൽ ഇമ്പ്രൂവ്മെന്റ്സ് വരുത്തിയില്ലെങ്കിൽ it will be bad for him. And ഇന്നലെ ഡോക്കുവിനെ സത്യം പറഞ്ഞാൽ ഗെയിമിൽ നിന്ന് കംപ്ലീറ്റ്ലി ഇല്ലാതാക്കി കളഞ്ഞെന്ന് പറയാം. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗുസ്തോ. അതുപോലെ തന്നെ കെവിൻ ഡിബ്രൂന ആൻഡ് ഫോഡൻ രണ്ടുപേരും ട്രൈ ചെയ്തു, ബട്ട് രണ്ടുപേരെ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല, ബട്ട് they tried. And എടുത്ത് പറയേണ്ട എർലിംഗ് halland, മേ ബി ഇന്നലെ എർലിംഗ് ഹാളണ്ടിന്റെ സ്ഥാനത്ത് മേ ബി ന്യൂനസോ ജാക്സണോ ആയിരുന്നെങ്കിൽ മേ ബി ഇന്ന് ട്രോളിന്റെ മഴയായിരുന്നു. halland ഇന്നലെ 3 സിറ്റർ ചാൻസുകൾ, എസ്പെഷ്യലി 2 സൂപ്പർ ഹെഡർ സിറ്റേഴ്സ് മിസ് ചെയ്തു. മേ ബി ആ സ്ഥാനത്ത് ജാക്സണോ, ഇപ്പൊ ജാക്സണിന്റെ ഇന്നലത്തെ മിസ്സിനെ പേരിൽ ഇപ്പം ട്രോളുകൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കാൻ ന്യൂനസോ ആയിരുന്നെങ്കിൽ ഇപ്പം halland അപ്പം ടോട്ടനം അഗേൻസ്റ്റ് ഉള്ള ഫിക്സറെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത മാച്ച്, അതുപോലെ തന്നെ chelseaക്ക് അഗേൻസ്റ്റ് 4-4 ആ മാച്ച്, ഇതിലെല്ലാം halland ധാരാളം ചാൻസുകൾ മിസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. സോ ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ halland ഈ സീസൺ ക്ലിനിക്കൽ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, he's missing a lot of chances. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. മേ ബി സിറ്റി കളിക്കുന്നതുകൊണ്ട് halland ആയതുകൊണ്ടായിരിക്കാം ആ ഒരു ക്രിറ്റിസിസം ഓവറായിട്ട് വരാത്തത്. And if Haaland needs to be one of the great, if not the best in the world ആവണമെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കറിയാം പുള്ളി സ്വന്തം ടീംമേറ്റ്സിന്റെ ക്രിയേറ്റിവിറ്റിയിൽ ഡിപ്പെൻഡ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ്. സോ കിട്ടുന്ന ചാൻസുകൾ അദ്ദേഹം ഫ്ലുവൻ്റ് ആയിട്ട് തന്നെ കൺവേർട്ട് ചെയ്യണം. മേ ബി സിറ്റി, എനിക്ക് തോന്നുന്നു സിറ്റി മേ ബി ആ ഒരു ഹാളണ്ടിന്റെ മിസ്സും സിറ്റർ മിസ്സുകളും മറ്റുമൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ I think offensively our still okay ആയിരിക്കും. കാരണം മേ ബി ആ halland ആ ചാൻസുകൾ കൺവേർട്ട് ചെയ്യുമായിരുന്ന കളി മാറിയാണ്. I think സിറ്റിനെ കൂടുതൽ പറയുക, പെപ് ഗോർഡിയോളനെ കൂടുതൽ പറയുക, അവരുടെ ഡിഫെൻസീവ് പെർഫോമൻസ് ആയിരിക്കും. അപ്പൊ ഈ സീസണിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവർ പല മാച്ചസിലും പുറകിൽ പോകുന്നുണ്ട്, പുറകിൽ പോയതിനു ശേഷം തിരിച്ചു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, when it comes to defensive transition, City really looking, എന്നാ പറയുക, ഒരു ഹെഡ്ലെസ് ചിക്കൻ പോലെ ഡിഫെൻഡ് ചെയ്യുന്ന ചില സിറ്റുവേഷൻ തോന്നുന്നുണ്ട്. റൂബൻ ഡിയാസ് ആണെങ്കിലും ഇന്നലെ റൂബൻ ഡിയാസ് ഒക്കെ ഈ സീസൺ ലാസ്റ്റ് സീസണോടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ മോശം പെർഫോമൻസ് ആണ്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ Whenever City loses the ball and defensive ട്രാൻസിഷനിലോട്ട് പോകുമ്പോൾ നമ്മളറിയാം, ഒരു മിഡ്ഫീൽഡ് ഷോർട്ടായിട്ട് അൽവാറസിനെ വെച്ചാണ് കളിക്കുന്നത്. സോ ഒരു നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കോവസിച്ചിനെയോ സ്റ്റോൺസിനെയോ ഒന്നും അല്ല മിഡ്ഫീൽഡിൽ പുള്ളി ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പുള്ളി എക്സ്ട്രാ അഗ്രസീവ്ലി ബോഡീസ് പുഷ് ചെയ്യുന്നുണ്ട്. പിന്നെ വിങ് ബാക്സ് ആയിട്ട് കളിക്കുന്ന സെന്റർ ബാക്ക് ആക്കെയാണ്, ചില സമയത്ത് ഗ്വാർഡിയോളാകും. ഇവരെല്ലാം ക്വിക്ക് പ്ലേയേഴ്സ് ആണ്, but they are quick centre backs. Quick centre ബാക്സും quick wing ബാക്സും തമ്മിൽ സ്പീഡിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, സിറ്റി ഈവൻ ദോ സിറ്റിക്ക് ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ഡിഫൻസീവ് ട്രാൻസിഷനിൽ ഉണ്ടെങ്കിലും അവരൊരു എന്നാ പറയുക, ഒരു പ്രോപ്പർ ഓർഗനൈസ് ചെയ്ത് കളിക്കുന്ന പോലെ തോന്നുന്നില്ല. ചില സമയത്ത് റൂബൻ ഡിയാസ് അനാവശ്യമായിട്ട് ചെന്ന് അഗ്രസീവ്ലി ഫ്രണ്ട് പ്രസ് ചെയ്യുന്നു. ഈവൻ ദോ റോഡ്രി അവിടെ ഉണ്ടേ പോലും അവിടെ സ്പേസസ് ഇൻ ബിഹൈൻഡ് കൊടുക്കുകയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഒപ്പോണൻസ് ഈ chelsea മാച്ച് തന്നെയാണ് ഓവറോൾ ഈ സീസൺ ഫുള്ള് നമ്മൾ ഈ ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. So I think City defensively, even though offensively ഇന്നലെ ചാൻസുകൾ കൺവേർട്ട് ചെയ്തില്ലെങ്കിലും ഡിഫെൻസീവ്ലി സിറ്റിക്ക് ഈ സീസൺ ഒഫൻസിനേക്കാളും കൂടുതൽ വറി ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നലെ halland may be chances bury ചെയ്യുന്ന കളി മാറിയാനെ, പക്ഷെ ബെറി ചെയ്തില്ല, അത്രേ ഉള്ളൂ. ബട്ട് എനിക്ക് തോന്നുന്നു defensively if City needs to be, എന്നാ പറയാ, ടൈറ്റിൽ കണ്ടന്റർ അഥവാ ടൈറ്റിലായിട്ട് റൺ ചെയ്യണമെങ്കിൽ അഥവാ UCL അടിക്കണമെങ്കിൽ, ലാസ്റ്റ് സീസൺ നമുക്കറിയാം ഒഫൻസ് മാത്രമല്ല, defence was also great. Kyle Walker ഒക്കെ ആണെങ്കിൽ ഇപ്പം I think ഏജിന്റെ ആവാം എന്താവാം, ലാസ്റ്റ് സീസണായിട്ടൊക്കെ അതാ നമ്മൾ റെഗുലർലി കാണുന്ന കായ് വോക്കറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റിയലി ഡൗൺ ആണ് ഓവറോൾ. സോ ഇതാണ് ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ സംഭവിച്ചത്. Defensive master class from Chelsea and Palmer both. പാൽമറിന്റെ കാര്യം പറഞ്ഞു നിർത്തിയില്ല ശരിയാകത്തില്ല. Palmer both defensively and offensively super ആയിരുന്നു. For me the best attacker in that pitch was Palmer. അതുപോലെ തന്നെ നിക്കോളാസ് ജാക്സൺ കാര്യം പറയുകയാണെങ്കിൽ നിക്കോളാസ് ജാക്സൺ ചാൻസുകൾ മിസ് ചെയ്യുന്നുണ്ട്, ബട്ട് പുള്ളിയുടെ പ്രസ്സിങ്ങും പുള്ളിയുടെ വർക്ക് ലോഡും എടുത്തു പറയേണ്ടതാണ്. He was super, ആ ഒരു കാര്യത്തിൽ എക്സലന്റ് ആയിരുന്നു. ബട്ട് പുള്ളി ക്ലിനിക്കൽ ആവുമായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി chelsea ഇന്നുമായിട്ട് പോയേനെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് നിക്കോളാസ് ജാക്സണിൽ നിന്ന് കിട്ടുന്ന ക്ലിനിക്കൽനെസ് ഇല്ല. പക്ഷെ വർക്ക് ലോഡിന്റെ കാര്യത്തിലും ഒന്നും പറയാനില്ല, സൂപ്പറാണ്. And Palmer, what a player bro. സിറ്റിക്ക് സത്യം പറഞ്ഞ ഒരു മിസ്സായിട്ടൊരു സിറ്റിയുടെ ഒരു ജെം പ്ലെയർ സിറ്റി കൊണ്ടുപോയി കളഞ്ഞ പോലെ തോന്നുന്നുണ്ട്. കാരണം ഓവറോൾ ഈ സീസൺ ശരിക്കും ഇംപ്രസ് ചെയ്യുന്നു. പ്രോബ്ലി chelsea ടീമിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് അറ്റാക്കറാണ് പുള്ളി, അക്കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. ഈ സീസണിലെ പെർഫോമൻസ് ഓവറോൾ നോക്കുകയാണെങ്കിൽ സൂപ്പർ പ്ലെയർ. ഇന്നലെ മേ ബി ഡിസാസി കഴിഞ്ഞാൽ, ഇവൻ ഡിസാസിയുടെ ആ പെർഫോമൻസ് ഇല്ലായിരുന്നെങ്കിൽ maybe man of the match കിട്ടേണ്ട ഒരു പ്ലെയർ ആയിരുന്നു പാൾമർ. അപ്പോൾ ഡിഫെൻസീവ്ലിയും പുള്ളി ശരിക്കും ഇന്നലെ ട്രാക്ക് ബാക്ക് ചെയ്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. Overall great display from Palmer.